നമസ്കാരം. ഇന്നത്തെ സെഷൻ മകം നക്ഷത്രത്തെ പറ്റിയാണ്. മകം നക്ഷത്രത്തിൽ ജനിക്കുന്ന കൂട്ടരുടെ ചില സ്വഭാവ ഗുണരീതികളെ നമുക്ക് പരിശോധിക്കാം. തീർച്ചയായും ഒരു വ്യക്തിയുടെ സ്വഭാവ രൂപീകരണം അയാളുടെ സാഹചര്യവും ചുറ്റുപാടുമൊക്കെ അയാളെ സ്വാധീനിക്കുന്നു. എങ്കിലും പൊതുവെ മകം എന്ന നക്ഷത്രത്തിന് വിശദീകരിച്ചിട്ടുള്ള ചില സ്വഭാവ ഗുണരീതികളെ നമുക്ക് പരിശോധിക്കാം. ആകാശത്ത് നുകത്തിന്റെ ആകൃതിയോടുകൂടിയ മിന്നിത്തിളങ്ങുന്ന നാല് നക്ഷത്രങ്ങളെയാണ് മകം നക്ഷത്രമായി കണക്കാക്കുന്നത്. ഈ നക്ഷത്രം ഒരു അസുരഗണത്തിൽപ്പെടുന്ന നക്ഷത്രമാണ്. മകം നക്ഷത്രത്തിന്റെ ദേവത കേതുവാണ്. മകം നക്ഷത്രത്തിൽ ജനിക്കുന്നവര് പൊതുവെ മറ്റുള്ളവരുടെ ഗുണത്തിന് വേണ്ടി തൻ്റെ സ്വ ജീവിതം പോലും സമർപ്പിക്കുവാൻ മടിക്കാത്തവരായിട്ടാണ് കാണുന്നത്. മകം നക്ഷത്രത്തിൽ ജനിക്കുന്നവര് കൂടാതെ പൊതു പ്ര പ്രവർത്തനങ്ങളിൽ പൊതുവായ ചില കാര്യങ്ങളിൽ തൻ്റെതായ വ്യക്തിത്വം വെച്ചു പുലർത്തുവാനും ഇവർ പ്രത്യേകം ശ്രദ്ധ കാണിക്കും എന്നുള്ളതാണ്. പൊതുവെ മകം നക്ഷത്രക്കാര് വിദ്വാൻമാരും ആ സൗമ്യ ഹൃദയരുമായിട്ടുള്ള കൂട്ടരായിട്ടാണ് കണക്കാക്കുന്നത്. കഴിവതും ലളിതമായ ജീവിതമായിരിക്കും ഇവർക്ക് ഹിതകരമായിട്ട് കാണുന്നത്. ഇവരെ ഇവരുടെ ഗുരു ഭക്തിയും ദൈവവിശ്വാസവും ആണ് എടുത്തു പറയേണ്ട മികവുറ്റ രണ്ട് കഴിവുകളായിട്ട് പറയേണ്ടത്, രണ്ട് മഹത് ഗുണങ്ങളായിട്ട് തന്നെ കണക്കാക്കേണ്ടത്. ഇവര് നല്ലവരുടെ ബഹുമാനത്തിനും നല്ല ആളുകളുടെ ബഹുമാനത്തിനും സന്തോഷത്തിനും അവരുടെ അഭിപ്രായങ്ങൾക്കും ഇവര് പെട്ടെന്ന് പാത്രവാന്മാരാകും എന്നുള്ളതാണ്. പൊതുവെ ഇക്കൂട്ടര് നീതി ക്ഷമിക്കണം ഈ പൊതുവെ ഇക്കൂട്ടര് ശാസ്ത്രീയപരമായും സാങ്കേതികപരമായുമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കൈകാര്യം ചെയ്യുന്നവരായിരിക്കും. ഇത് പോഷിപ്പിക്കുവാനും ഇതിനെ കൈകാര്യം ചെയ്യുവാൻ ശാസ്ത്രീയവും സാങ്കേതികവുമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന കൂട്ടരെ പ്രോത്സാഹിപ്പിക്കുവാനും ഇവര് നല്ല രീതിയിൽ മനസ്സ് കാണിക്കുന്നവരായിരിക്കും. പൊതുവെ മകം നക്ഷത്രക്കാര് നല്ല ഈശ്വര വിശ്വാസികളായിട്ടുള്ള കൂട്ടരാണ്.
ഇവര് തങ്ങളുടേതായിട്ടുള്ള ചില സ്വഭാവ രീതികൾ വളരെ നിഷ്കളങ്ക ആയ നിഷ്കളങ്കതയോടുകൂടിയ സത്യത്തെ അടിസ്ഥാനപ്പെടുത്തി ഉള്ള ജീവിത രീതിയാണ് ഇവര് പൊതുവെ പിന്തുടരുന്നത്. അതിന് വിപരീതമായ രീതിയിൽ ആര് തന്നെ പ്രവർത്തിച്ചാലും അവരോട് വെറുപ്പ് തന്നെ ഇവർ വെച്ച് പുലർത്തും എന്നുള്ളതാണ്. ഇതിനൊരു പ്രത്യേകതയുണ്ട് ഈ വെറുപ്പിന്. ഇത് ജീവിതകാലം മുഴുവൻ ഇവര് ആ വെറുത്ത വ്യക്തിയുമായിട്ട് സഖ്യം ചേരുകയില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ ഇവരുടെ ഈ സ്വഭാവമായിരിക്കാം ഇവർക്ക് നിത്യമായി ശത്രുക്കളെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. വളരെ തൻ്റേതായിട്ടുള്ള ആ നിഷ്കളങ്കമായ ഹൃദയത്തിനെ അടിസ്ഥാനമാക്കിയ ആ ചിന്താശേഷി ഉള്ളത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇവർക്ക് പലപ്പോഴും ഇവര് മുൻകോപം ഉള്ളവരായിട്ട് കാണുന്നത്. പൊതുവെ മകം നക്ഷത്രക്കാര് അവർക്ക് സ്വാർത്ഥ താല്പര്യങ്ങളൊന്നും തന്നെ വെച്ച് പുലർത്താത്തവരാണ്. അതുകൊണ്ട് തന്നെ അവര് പൊതുപ്രവർത്തനങ്ങളിൽ ശോഭിക്കുന്നതായിട്ട് കാണും. ശാസ്ത്രീയപരമായും സാങ്കേതികപരമായുമുള്ള മേഖലകളിലും ഇവര് നല്ല രീതിയിൽ ശോഭിക്കുവാനായിട്ടുള്ള കാണും. ഇവര് ഔദ്യോഗിക ജീവിതത്തിൽ അത്ര തന്നെ അങ്ങോട്ട് വിജയിക്കുവാനായിട്ടുള്ള കാണാറില്ല പൊതുവെ. എങ്കിലും അതെല്ലാം ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ സാഹചര്യങ്ങളും ചുറ്റുപാടും ഒക്കെ അതിനും കാരണമാകുന്നുണ്ട്. അപ്പോൾ വേണ്ട വിധത്തിലുള്ള അറിവ് സമ്പാദിക്കുക എന്നത് തന്നെയാണ് ഓരോ മനുഷ്യ ജീവിതത്തിലും അവർക്ക് മുന്നോട്ട് പോകാനായിട്ടുള്ള ഒരു ഫ്യൂവലായിട്ട് കണക്കാക്കേണ്ടത്. ഈ മകം നക്ഷത്രത്തിൽ ജനിക്കുന്ന സ്ത്രീകൾ വളരെ നല്ല വ്യക്തിത്വത്തോടു കൂടിയ സ്ത്രീകളായിട്ടാണ് കണക്കാക്കുന്നത്. നല്ല തൻ്റെ ഇടത്തോടു കൂടിയും ഈ വളരെ സാംസ്കാരികമായും ശാസ്ത്രീയമായുമുള്ള മേഖലകളിലൊക്കെ പ്രവർത്തിക്കുവാനും അവിടെ വിജയിക്കുവാനും കഴിയാനും പ്രാപ്തി വരുത്തുന്നതുമായിട്ടുള്ള ജീവിതവും പൊതുവെ അസൂയാർഹമായിട്ടുള്ള ഒരു ഔദ്യോഗിക ജീവിതവും അതുപോലെ തന്നെ വ്യക്തി ജീവിതവും ഒക്കെയാണ് ഇവർക്ക് പൊതുവെ കാണുന്നത്. ഇവര് യഥാർത്ഥ രീതിയിൽ കുലസ്ത്രീകളായി പെരുമാറുന്നവരായിരിക്കും എന്ന് തന്നെ വേണം പറയാനായിട്ട്. ഇവിടെ മകം നക്ഷത്രക്കാരുടെ ഇപ്പോഴത്തെ ഈ സമയം, അതായത് കർക്കിടക മാസം, അതായത് ജൂലൈ പതിനഞ്ച് തൊട്ട് ഓഗസ്റ്റ് പതിനാറ് വരെയുള്ള കാലഘട്ടം രണ്ടായിരത്തി ഇരുപത്തിനാല് കർക്കിടക ക്ഷമിക്കണം മകം നക്ഷത്രത്തിന്റെ ഫലങ്ങൾ കർക്കിടക മാസത്തേത് പറ നോക്കുകയാണെങ്കിൽ അവർക്ക് നല്ല രീതിയിലുള്ള ദൈവാധീനം ഇപ്പോൾ കാണുന്നുണ്ട് മകം നക്ഷത്രക്കാർക്ക്. അത് കർമ്മ മേഖലയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ പ്രവൃത്തി മേഖല, നിങ്ങൾ എന്താണോ ചെയ്യുന്നത് അത് തന്നെയാണ് നിങ്ങളുടെ കർമ്മം.
നിങ്ങൾ നിങ്ങളുടെ ധർമ്മവും എന്താണ് നിങ്ങളുടെ ധർമ്മം എന്ന് ചോദിച്ചാൽ നിങ്ങളുടെ കർമ്മം എന്താണ് അത് തന്നെയാണ് നിങ്ങളുടെ ധർമ്മം എന്ന് പറയും. അപ്പൊ ഇവിടെ ഇപ്പോൾ നിങ്ങളുടെ ധർമ്മം നിങ്ങൾക്ക് പാലിക്കുവാനായിട്ട് നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. നിങ്ങൾക്ക് ദൈവാധീനം കാണിക്കുന്നു. അതായത് പ്രവൃത്തി മേഖലയിൽ തൊഴിലിടത്താണെങ്കിലും പഠിക്കുന്നവരാണെങ്കിലും ഒക്കെ വേണ്ട വിധത്തിലുള്ള ദൈവാധീനം നമുക്കുണ്ട് എന്ന് തന്നെ പറയാം. കൂടാതെ പൊതുവെ ഞാൻ പറഞ്ഞില്ലേ, ചിങ്ങരാശിയിലാണ് മകം നക്ഷത്രം വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല തൻ്റെ ഇടത്തോടു കൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുവാനും ഒക്കെ മനസ്സ് കാണിക്കുന്നവരാണ്. അപ്പൊ ഇവിടെ കുടുംബ സാഹചര്യങ്ങൾ കൂടാതെ സ്വജനങ്ങളെ ഈ കർക്കിടക മാസം കൈകാര്യം ചെയ്യേണ്ടതുണ്ട് മകം നക്ഷത്രക്കാര്. അത് ഞാൻ പറയുമ്പോൾ മനസ്സിനെ ബുദ്ധിക്ക് കീഴ്പ്പെടുത്തി തന്നെ ചെയ്യുക. പ്രാർത്ഥനയും പ്രവൃത്തിയും കൂടി ചേരുമ്പോഴാണ് ഫലം വന്നു ചേരുന്നത്. എങ്കിൽ മാത്രമേ ഫലം വന്നു ചേരുകയുള്ളൂ എന്ന് വേണം പറയാൻ. അപ്പൊ അതുകൊണ്ട് പ്രാർത്ഥനാപരമായ കാര്യങ്ങൾ എല്ലാവരും, ഒന്നാമത്തെ കാര്യം മതപരമായ ആചാരങ്ങൾ എല്ലാ മതങ്ങളിലും ഉണ്ട്, അത് ഫോളോ അപ്പ് ചെയ്യുക. ഇവിടെ ആ സഹോദര ബന്ധങ്ങളിലെ മനോദുഃഖങ്ങളെ കൈകാര്യം ചെയ്യുവാൻ നിങ്ങളുടെ ഇടപെടലുകൾ ആ രീതിയിൽ ഞാൻ പറഞ്ഞതുപോലെ ബുദ്ധിക്ക് കീഴ്പ്പെടുത്തി തന്നെ ഇടപെടലുകൾ ഇടപെടണം. അതുകൂടാതെ നിങ്ങൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം പ്രാർത്ഥനാപരമായ സംശയമില്ലാതെയുള്ള പ്രാർത്ഥനകൾ, ക്ലാരിറ്റിയോട് കൂടിയുള്ള അത് ഈ വ്യക്തി ബന്ധങ്ങളിലും ആ ക്ലാരിറ്റി വരുത്തി മുന്നോട്ട് പോകേണ്ടതാണ്. അതിന് ഈ സമയം അവര് ഭദ്രകാളി ഉപാസന ക്ഷേത്ര ദർശനങ്ങൾ നടത്തുന്നത് നല്ലതാണ്. ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ അത് കൂടെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ മറ്റ് വിഷയങ്ങൾ ലാഭസ്ഥാനത്ത് ഒക്കെ നല്ല അനുകൂലമായിട്ട് ലാഭങ്ങൾ നേട്ടങ്ങളൊക്കെ വന്നു ചേരാനുള്ള സമയങ്ങളാണിപ്പോൾ, ദൈവാധീനമുള്ള സമയമാണ്. അപ്പൊ ഈ പറയുന്ന പോലെ സ്വജനങ്ങളെ കൈകാര്യം ചെയ്യുന്നതിൽ ഇവര് പൊതുവെ ഒന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഒറ്റ നോട്ടത്തില് മകം നക്ഷത്രത്തെ പറ്റി പറയാനുള്ളത്. ഇനി മകം നക്ഷത്രക്കാർക്ക് വിശദമായ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ അതിനുള്ള കോണ്ടാക്ട് ഡീറ്റെയിൽസ് ഞാനിവിടെ സമർപ്പിക്കുന്നുണ്ട്. ആവശ്യക്കാർക്ക് നേരിട്ട് അത് ബന്ധപ്പെടാം. നമുക്ക് കൂടിയിരുന്ന് അതിനുള്ള പോം വഴികൾ ചർച്ച ചെയ്ത് കണ്ടെത്താം. കൂടുതൽ വിശദ വിവരത്തിന് നിങ്ങൾ നേരിട്ട് ബന്ധപ്പെടുക. എല്ലാവരും എല്ലാം മംഗളമായി വന്നു ചേരട്ടെ എന്ന് ആശംസിക്കുന്നു. ഓം നമോ നാരായണായ.